ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരുങ്ങിയിരിക്കുന്നതെന്ന് വെച്ചാൽ അവനിയുടെ സ്കൂളിൽ പോകാനായിട്ട് സ്റ്റെല്ലയിൽ പോകാനാണ്. അവിടെ കുറച്ച് മീറ്റിംഗ് ഉണ്ട്, പി ടി എ മീറ്റിംഗ് ഉണ്ട്. പിന്നെ അല്ലാതെ വേറെ ഏതോ മീറ്റിംഗ് എനിക്കറിയത്തില്ല, അവിടെ പോകുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ വന്ന് ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ സമയമായില്ല. അപ്പോൾ നല്ല മഴയുണ്ടാണ്ട്, നല്ല മഴ. ഇപ്പം മഴ തോർന്നിരിക്കുക, ഞാൻ വണ്ടിയിലാണ് പോണത്. അപ്പോൾ അവിടെ എത്തുന്നതിന് മുന്നേറ്റ് നനയുമോ എന്നുള്ളൊരു സംശയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ പോവാൻ മടിയായിട്ട് ഇങ്ങനെ ഇരിക്കുക, പിള്ളേരെയൊക്കെ വീട്ടിലാക്കിയിട്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കുക. എന്നിട്ട് ഇതാണ് എൻ്റെ നാത്തൂൻ്റെ വീട്. ഞാൻ നിങ്ങളെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. തൂക്കാനും വാരാനൊക്കെ വന്നപ്പോഴത്തേക്ക് ഈ വീട് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് മഴ നോക്കിയിട്ട് ഇറങ്ങാമെന്ന് പറഞ്ഞാണ് ഇരുന്നത്. അപ്പോൾ വിചാരിച്ച് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പോൾ പുറത്ത് മഴയില്ല കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ കുറച്ച് ഇഷ്ടം പോലെ പൂക്കളുണ്ട് കേട്ടോ, ഇവിടെ ചെടികളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതും കൂടെ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. പക്ഷെ ഇത് എല്ലാം വെട്ടിക്കളഞ്ഞു. ഇപ്പോഴായപ്പോഴത്തേക്ക് മഴയും കൂടെ ആയതുകൊണ്ട് കാട് കയറുന്നതിൻ്റെ ഇടയിൽ കൂടെ. അതുകൊണ്ട് എല്ലാം വെട്ടി ഒരു പൊക്കം വയ്ക്കാൻ സമ്മതിക്കത്തില്ല, ഒരു ലെവലിനങ്ങ് വെട്ടി വിടും. അതുകൊണ്ട് ഇപ്പോൾ വേണ്ട ഈ മഞ്ഞ ചെടി ഇതൊക്കെ മുന്നേ വേണ്ട. ഇപ്പോൾ ഒരു മുട്ട ഉണ്ടോ ഇതിൻ്റെ പൂ. പിന്നെ ഈ ചെറിയ റോസ ഉണ്ടല്ലോ, കണ്ടോ കണ്ടോ ഈ റോസ. പക്ഷെ ഇന്നാളൊന്നും ശരിക്ക് പൂവുണ്ടായിരുന്നേ. പിന്നെ ദാണ്ടെ ഈ ഈ പൂവുണ്ട് കണ്ടേ, ഈ ചിക്കൂടെ സൂം ചെയ്താണ് കണ്ടാ കണ്ടാ. പിന്നെ ഇതൊക്കെ മരിച്ചിനി കേട്ടോ. നമ്മളവിടെയൊക്കെ ഞാൻ പറയുന്നത് തിരുവനന്തപുരത്ത് മരിച്ചിനി എന്നാണ് പറയുന്നത്, ഇപ്പോൾ കൊല്ലത്ത് പറയുന്നത് ചീനി എന്നാണ്. അപ്പോഴത്തേക്ക് ഞാൻ രണ്ടും പറയും കേട്ടോ. പിന്നെ അത് ബഡ് മാവാണ് കേട്ടോ, ബഡ് മാവല്ല പ്ലാവാണ്. അപ്പുറത്തോട്ട് ഇഷ്ടം പോലെ കാട് പിടിച്ചോണ്ട് മഴയായോണ്ടേ, അതുകൊണ്ട് ചെടിയൊന്നും അധികം നിർത്താറില്ല. പിന്നെ അതല്ല അരളിയാണേ. ഈ ഇതെന്ത് പൂവാണെന്ന് എനിക്കറിയത്തില്ല കണ്ടാ. ഇത് അവരിങ്ങനെ നട്ട, പക്ഷെ നല്ല രസമുണ്ട് നിൽക്കുന്ന കാണുമ്പോൾ, നല്ല കട്ടിയുണ്ട് ഇതിൻ്റെ ഇതളൊക്കെ ഉണ്ടല്ലോ, നല്ല കട്ടിയുണ്ട്. ഇത് എല്ലാവർക്കും അറിയാം. ഇത് അരളി. പിന്നെ റോസ അവിടെ ഇത് പല സൈസ് റോസയാണേ. ഇത് വേറൊരു കളറാണേ, റെഡല്ല. പിന്നെ അതുകൊണ്ട് അവിടെ കണ്ട അത് മുള്ളു ചെടി എന്ന് പറയും. പക്ഷെ അതിൻ്റെ പൂവെന്ന് വെച്ചാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ പൂവില്ലേ, ഈ പൂവ് വേണ്ടേ ഒന്ന് പറിച്ച് കാണിച്ചാണ്ടേ കണ്ടോ. ഈ പൂവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒരു വെയിലത്തും വാടത്തില്ല. ഇത് എത്ര ദിവസം വേണോ ഇത് അങ്ങനെ തന്നെ നിൽക്കും. ഒരു ദിവസം പോലും ഇത് വാടത്തില്ല. ഈ പൂ നിറച്ച് വന്നാലും ഇത് എത്ര ദിവസം വേണോ ഇങ്ങനെ തന്നെ അങ്ങ് നിൽക്കും, വാടത്തൂല ഒന്നുമില്ല. നമ്മൾ മുള്ളു ചെടി എന്നാണ് പറയുന്നത്, ശരിക്കും മുള്ളുണ്ട്. ചിലയിടത്തൊക്കെ ചിലവർ പറയും നടാൻ പാടില്ല, അസുഖങ്ങൾ വരും എന്നൊക്കെ പറയും. പക്ഷേ ഞങ്ങളിത് നട്ടിട്ട് വർഷങ്ങളായിട്ട് അതുകൊണ്ട് കുഴപ്പമില്ല. ഞങ്ങൾ നിൽക്കുന്ന ഭംഗിയുണ്ട്. ഇപ്പം ഇഷ്ടം പോലെ പടർന്നിട്ടുണ്ട്. നമ്മൾ വെട്ടി വിട്ടിട്ടില്ല, ഇത് പടർന്നിട്ടുണ്ട്. ഇത് ഇത് തെറ്റി, ഈ തെറ്റി അങ്ങനെ പൊക്കം കുറഞ്ഞിങ്ങനെ നിൽക്കുക. പക്ഷേ ഇതിലൊക്കെ മൊട്ട് വന്നു കേട്ടോ. ഇതാണ്ടാ റെഡ് റെഡ് കളറാണ് അതിൻ്റെ.
അപ്പുറത്ത്.
ഇതേ ഇതിപ്പോൾ നമ്മളിപ്പുറത്തെ വശത്ത് വന്നേണേ. ഇത് ഓരോ തട്ടായിട്ടാണ് തിരിച്ചേക്കുന്നത്. ഇപ്പോൾ ആ സൈഡും ഈ സൈഡും ആയിട്ട് അങ്ങനെ മുറ്റം കൂടുതലുള്ളതുകൊണ്ട് രണ്ട് സൈഡായിട്ട് തിരിച്ചിട്ട് അവിടെ പിച്ചിയാണ്. അത് അത് പിച്ചിയാണേ. ഇത് ഇത് എൻ്റെ പേരെന്തിനാ?
തെറ്റി.
തെറ്റി, മുല്ല. പിന്നെ ഇവിടെ ഈ പൂവൊക്കെ വരുമ്പോൾ നല്ല രസം. അടുക്ക് മുല്ല ഉണ്ട് കേട്ടോ. അത് അടുക്ക് മുല്ല, അടുക്ക് പിച്ചി അതൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം പൂവില്ല. ദാണ്ട ഇത് കണ്ടോ, ഇത് അടുത്ത അരളിയാണ്, ചുമന്ന മുട്ട് വന്നേക്കുന്നത്. ഇത് ഏപ്രിൽ ചെടി, ഏപ്രിൽ മാസങ്ങളിൽ മാത്രം പൂക്കുന്ന ചെടിയാണിത്. പക്ഷെ അതിൻ്റെ പൂ കാണാൻ നല്ല രസം. അത് വിരിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം നല്ല കണക്ക് നിൽക്കും, പെട്ടെന്ന് വാടത്തില്ല. ഇവിടെ എല്ലാം ഓരോ സൈസ് മുല്ലകളാണ്. അടുക്ക് മുല്ല, ഒറ്റ മുല്ല, അങ്ങനെയുള്ള മുല്ലകളാണ്. ഇതെല്ലാം ഒരു സെയിം മുല്ലയല്ല ഇത്. പിന്നെ ഇത് ഇത് അവിടെ കണ്ടതിനേക്കാളും വേറൊരു കളർ റോസയാണത്. അത് ലൈറ്റ് റോസാണെങ്കിൽ ഇത് നല്ല റെഡ് കളർ റോസയാണത് കണ്ടോ, ആ റോസയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇവിടെ ഒരു താറാവും കൂടെ ഉണ്ട് കേട്ടോ. ഇത് മഴയൊക്കെ നനഞ്ഞ് താറാവും സിംഹമൊക്കെ ഉണ്ട്, മഴയൊക്കെ നനഞ്ഞ് കറുത്തിരിക്കുന്ന. അതിന് പെയിൻറ്റ് ചെയ്യാൻ വെച്ചേക്കും. അത് പെയിൻറ്റ് ചെയ്യണം, ഈ മഴയൊക്കെ മാറിയിട്ട് പെയിൻറ്റ് ചെയ്യണം. അതൊക്കെ സൂര്യകാന്തി. ഇത് ജമന്തിയാണ്. ഈ ജമന്തി എന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് കാണാൻ. നമ്മൾ സാധയല്ല, മഞ്ഞ കളർ കണക്കത്തെ ഒരു ജമന്തി. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് തോന്നണം ഇപ്പം വെട്ടിക്കളഞ്ഞുകൊണ്ട് ഒന്നിനും പൂവില്ല. വേണ്ടേ, ഇത് കണ്ടോ, ഇതൊക്കെ നിൽക്കണ കാണാൻ നല്ല രസമുണ്ട്. ഇതിൻ്റെ കട്ടിയുണ്ടോ, പ്ലാസ്റ്റിക് കണക്കാണ് ഇരിക്കുന്നുണ്ട് കട്ടി. പിന്നെ അത് കഴിഞ്ഞ് മുല്ല. പിന്നെ ദാണ്ടേ ഇതും ഞാൻ പറഞ്ഞില്ലേ, ഇത് ഏത് സൈസാണെന്ന് അറിയത്തില്ല, പൂവുണ്ടാന്നും എനിക്കറിയത്തില്ല. അത് ഇവിടെയും വെച്ചിട്ടുണ്ട്. ദാണ്ടേ ഇത് കറ്റാർ വാഴ. ഒരു ദിവസം ഞാൻ തൈ എടുത്തപ്പോഴത്തേക്ക് എൻ്റെ മൂട് പോയി കേട്ടോ.
കിളിക്കുന്ന വേര് വന്നപ്പോ.
മൂട് പോയി, ആ മൂട് പോയി ഇവിടെ കളഞ്ഞിട്ട് പോയി ഞാൻ. അതിൻ്റെ വേര് ദാണ്ട കിളിക്കുന്നായിരുന്നു. പക്ഷെ നട്ടിരുന്നെങ്കിൽ കിളിച്ചനേരം ഞാൻ കിളിക്കത്തില്ലെന്നും പറഞ്ഞ് ഈ മൂടൊന്നും ഇല്ലായിരുന്നു, ഇങ്ങനെ മാത്രമേ ഇരുന്നുകൊണ്ട് ഞാൻ വേരില്ലാത്തതുകൊണ്ട് കിളി. പക്ഷെ വേരിറങ്ങുന്നുണ്ടോ. പിന്നെ അത് കഴിഞ്ഞാണ്ട് അവിടെയാണ് കറ്റാർ വാഴ. ഇതേപോലെ സെയിം ഒരു കുഞ്ഞുകൊണ്ട് നട്ടതാ. ഇനി ഈ സൈഡുണ്ട്. ഇത് കാർ പോർച്ചാണേ, കണ്ടോ? ആണ്ടാ ഈ സൈഡിലും കുറച്ച് പറക്കി വെച്ചിട്ടുണ്ട്. ആണ്ടാ ഇനി ഇതിലൊന്നും പൂവില്ല, ഇതൊക്കെ വെറും ഇത് ചെടി കണക്ക് ഇങ്ങനെ പൂവില്ലാത്തൊരു സൈസാണ്. ആ എന്താ ഒരു സാധനം അത്. ഈ ചെടിയേ, ഈ ചെടി എന്ന് വെച്ചാൽ ഇവിടെ നിന്നൊന്നുമല്ല, റോസ് മലയിൽ നിന്ന് കൊണ്ടുവന്നതാട്ടാ. ചേച്ചിയെ കെട്ടിച്ചയച്ച വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാ ഈ ചെടി. പിന്നെ ഇതൊക്കെ എനിക്കറിയാം, പണ്ട് എല്ലാ വീടുകളിലും ഈ ചെടി ഉണ്ടായിരുന്നതാണ്. വേണ്ട, ഇത് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ ഞാൻ കാണുന്നത്. പണ്ടൊക്കെ ഉണ്ട് ഇഷ്ടം പോലെ, ഇപ്പം അങ്ങനെ അധികം സ്ഥലത്തും കാണാനില്ല ഈ ചെടി. പിന്നെ ഇത് ഈ മഞ്ഞ ചെടിയില്ല അവിടെ കാണിച്ചതിൻ്റെ, അതിൻ്റെ വേറൊരു കളറാണ് ഇത്. പിന്നെ എനിക്ക് ഞാനിപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ പിന്നെ വിചാരിച്ച് ചുമ്മാ ഒരു വീഡിയോ എടുത്തതാണ്. അപ്പം നിങ്ങളൊന്ന് പൂവും കായും ഒക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ച് ഇവിടെ വന്നതല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Bye bye. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.